ഇടുക്കി ശാന്തൻപാറ പൂപ്പാറ മേഖലകളിൽ അനധികൃത നിർമ്മാണം സജീവം പരിസ്ഥിതി ദുർബല പ്രദേശമായ മലനിരകൾ ഇടിച്ച് നിരത്തിയാണ് അനധികൃത നിർമ്മാണം നടക്കുന്നത് പൂപ്പാറയ്ക്ക് സമീപം ശങ്കരപാണ്ഡ്യൻ മേട്ടിൽ ചെങ്കുത്തായ മല ഇടിച്ചു നിരത്തി റോഡ് നിർമ്മിച്ചു അനുമതിയില്ലാതെയാണ് കുന്നിടിച്ച് നിരത്തി നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത് ലൈഫ് പദ്ധതിയിൽ വീട് വെക്കുന്നതിന് പോലും വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന നാട്ടിലാണ് പരിസ്ഥിതി ദുർബല പ്രദേശമായ മലനിരകൾ ഇടിച്ചു നിരത്തി വൻകിട നിർമ്മാണങ്ങൾ സജീവമായി നടക്കുന്നത് പഞ്ചായത്തിൽ നിന്നോ വില്ലേജിൽ നിന്നോ ഒരുവിധ അനുമതിയുമില്ലാതെയാണ് ശാന്തംപാറ പഞ്ചായത്തിലെ ശങ്കരവാണ്ടിമേട്ടിൽ ചെങ്കുത്തായ മലയിടിച്ച് റോഡ് നിർമ്മിച്ചിരിക്കുന്നത് മലയ്ക്ക് ചുറ്റും ഇത്തരത്തിൽ റോഡ് നിർമ്മിച്ചു കഴിഞ്ഞു ജില്ലയിലെ പ്രധാന ഭൂമാഫിയ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് അനധികൃത നിർമ്മാണമെന്നാണ് സൂചന ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ വഴിയൊരുക്കുന്ന തരത്തിലാണ് അനധികൃത നിർമ്മാണം ചൊക്കർമുടി കയ്യേറ്റത്തിൽ ഉൾപ്പെട്ടവർ തന്നെയാണ് ഇവിടുത്തെ അനധികൃത നിർമ്മാണത്തിന് പിന്നിലെന്നാണ് വിവരം നിർമ്മാണം സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നും നടപടി സ്വീകരിക്കണമെന്നും കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൽബേന്ദ്രൻ ആവശ്യപ്പെട്ടു ചെറിയ വീടുകൾക്കുള്ള നിർമ്മിതിക്ക് പോലും അനുമതി കൊടുക്കാൻ പറ്റിയ പ്രദേശമല്ല ഇവിടെ വലിയ കൺസഷനാണ് നടക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണത്തിനുള്ള രീതിയിലാണ് ചൊക്രമുടി വെട്ടിയ പോലെ തന്നെ റോഡ് തലങ്ങനെ വിലങ്ങനെ ഈ മലയ്ക്ക് ചുറ്റും അരഞ്ഞാണ് രീതിയിൽ വെട്ടിയിരിക്കുന്നത് അത് കഴിയുമ്പോൾ അവർ വലിയ ബിൽഡിങ് ഇത് മുറിച്ചു വെക്കും പിന്നീട് വലിയ ബിൽഡിങ്ങുകൾ വരും അപ്പോൾ ഈ ജില്ലയിലെമ്പാടും തന്നെ ഉയർന്ന മലനിരകൾ പരിസ്ഥിതി പ്രധാന്യമുള്ള മലനിരകളെല്ലാം തന്നെ ഇതുപോലെ കയ്യേറ്റ മാഫികൾ കയ്യേറി അത് മറിച്ച് വിറ്റുകൊണ്ടിരിക്കുകയാണ് ഇതിന് ഒത്താശ ചെയ്യുന്നത് വില്ലേജ് വില്ലേജ് അടക്കമുള്ള റവന്യൂ ഉദ്യോഗസ്ഥരാണ് സർക്കാർ എത്രയും പെട്ടെന്ന് ഇതുപോലുള്ള കയ്യേറ്റങ്ങൾ നിരോധിച്ചില്ലെങ്കിൽ ഭാവിയിൽ ശക്തമായ മഴ പെയ്യുമ്പോൾ വലിയ ഉത്തരാഖണ്ഡിലൊക്കെ സംഭവിച്ച പോലെ എല്ലാം കൂടെ ഇടിഞ്ഞ് താഴേക്ക് വന്ന് ആയിരക്കണക്കിന് ആളുകൾ മണ്ണിലടിയിൽ പോവും മലനിരകളിലെ ഭൂമി വാങ്ങിയതിനു ശേഷം പലർക്കായി അഞ്ചു സെന്റും പത്ത് സെന്റുമായി മുറിച്ചു വിൽക്കും ഇവിടെ വീട് വെക്കുന്നതിന് അനുമതി വാങ്ങിയ ശേഷം വൻകിട റിസോർട്ടുകൾ കെട്ടിർത്തുകയാണ് പതിവ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായാൽ യഥാർത്ഥ ഉടമയുടെ പേരിലേക്ക് മാറ്റി രജിസ്റ്റർ ചെയ്യും സർക്കാർ സംവിധാനത്തെ പോലും നോക്കുകുത്തിയാക്കിയാണ് വൻ ഭൂമാഫിയ മലയോരത്തെ മലനിരകൾ കൈയടക്കിക്കൊണ്ടിരിക്കുന്നത് കേരള വിഷൻ ന്യൂസ് ഇടുക്കി